രണ്ടുപേരും നന്നായിട്ട് പഠിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു കോംപ്രമൈസും. അപ്പോൾ എങ്ങനെയോ എവിടെയോ നമ്മൾ പറയില്ലേ, ഈ തിയേറ്ററിൽ ഇരുന്ന് കണ്ടിട്ടുള്ള അപൂർവ സഹോദരങ്ങളും ന്യൂഡൽഹിയും രാജാവിൻ്റെ മകനും ഒക്കെ നമ്മൾ അന്നേ നമ്മുടെ തിയേറ്ററിനുള്ള ഒരു ഖ്യാതി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി തിയേറ്റർ എന്നാണ് പറയുക നമ്മുടെ തിയേറ്ററിന്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
ആ തൃശ്ശൂർ ഇപ്പോഴും വിഷുവിന് അറിയുമെന്നറിയില്ല. ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ നമ്മുടെ രാംദാസ്, രാഗം, ജോസ്, സ്വപ്ന, കൈരളി.
കൈ കൈരളി.
തൃശ്ശൂർ പോയിട്ട് കുന്നംകുളംകാർക്കും ഗുരുവായൂരുകാർക്കും ഒക്കെ ഈ റിലീസ് കണ്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ പരിപാടി അവിടെ നിന്ന് മാറി എ സെൻറ്റർ ആദ്യമായിട്ട് കുന്നംകുളത്ത് കൊണ്ടുവച്ചത് എൻ്റെ ഫാദറാണ്.
ഓക്കെ.
ആ അത് ആദ്യമായിട്ട് അന്ന് എന്താ പറയുക റിലീസ് ചെയ്ത സിനിമയാണ് കാർണിവൽ.
ആ ആ കാർണിവല് കുന്നംകുളത്ത് റിലീസായ കഥ അറിയാം.
കാർണിവൽ സിനിമയാണ് കുന്നംകുളത്ത്.
പക്ഷെ ഇതിന് ഇങ്ങനെ ഒരു കഥ എനിക്കറിയില്ല.
ആ ആ ഇങ്ങനൊരു കഥയുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അത് റിലീസായ അന്നേക്ക് രാത്രിക്ക് രാത്രി തന്നെ അവിടെ സ്ക്രീൻ കത്തിച്ചു. അതാരാ കത്തിച്ചതെന്ന് ഇന്നും അറിയില്ല. ആ സ്ക്രീൻ കത്തിച്ച് കഴിഞ്ഞപ്പോൾ അതിനടുത്ത ദിവസം തന്നെ ഫ്ലൈറ്റിൽ ഈ സ്ക്രീൻ കൊണ്ടുവന്നിട്ട് വീണ്ടും കെട്ടിക്കളിച്ച ആളാണ് ഫാദർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല പല ചരിത്രങ്ങളുണ്ട് ഇതിൻ്റെ പുറകിൽ.
ആ, ഓ, ഭയങ്കര മാസമാണല്ലോ.
ആ ആ അതെ അതെ മാസമാണ്. അപ്പോൾ മാസം അടിക്കുന്നിടത്ത് മാസം അടിച്ചിട്ടുണ്ട് മൂപ്പര്. അപ്പം അങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ
പക്ഷെ അന്ന് എങ്ങനെ അത് ഫ്ലൈറ്റിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അന്നത്തെ.
അത് ഉണ്ട്, അത് എനിക്കറിയില്ല മൂപ്പരത് ഇങ്ങനെ മടിയുള്ള ആളൊന്നുമല്ല. അപ്പോൾ അങ്ങനെ കുന്നംകുളം എ സെൻറ്റർ ആക്കുന്നത് പപ്പയാണ്.
നൈസ്.
അപ്പോൾ കുന്നംകുളത്ത് ഇപ്പോൾ ഭാവന, ബൈജു, പിന്നെ നമുക്കുള്ളത് ജവഹറാണ്, മറ്റേ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് താഴെ അങ്ങറ്റത്ത്.
ഉം. ആ, ജവഹർ.
അപ്പോൾ അങ്ങനെ കുന്നംകുളം ആക്കുന്നത്. അപ്പോൾ പിന്നെയാണ് ചാവ, ഇപ്പോഴാണ് പിന്നെ അത് ഇതൊക്കെ പിന്നെ അങ്ങോട്ട് ഇതായത്. ഞാൻ പറഞ്ഞ എൺപതുകളിലെ കഥയാണ് ഞാനീ പറഞ്ഞേട്ടാ.
ഉം ഉം
പക്ഷെ അന്ന് നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ ഈ പറഞ്ഞ പോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ കണ്ണൂർ സ്ക്വാഡിൽ ഗുണകരമായിട്ടുണ്ടാവും. അപ്പം നമുക്കറിയാം എവിടെ നായകൻ എസ്പെഷ്യലി മമ്മൂക്ക, ലാലേട്ടൻ അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ഇവരൊക്കെ എന്ത് പറഞ്ഞാൽ കയ്യടിക്കുമെന്ന് എനിക്കറിയാം.
ഉം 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 ഉം
എന്ത് പറഞ്ഞാലാണ് ഇവർ കയ്യടിക്കുക, ഏത് സമയത്ത് വരെയും കൊണ്ട് എന്ത് പറയണം എന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ നമ്മൾ റോബിനെ പോലെ ഇങ്ങനെ നമ്മൾ ഈ ബുദ്ധനെ പോലെ ഒരാളിങ്ങനെ ഇരിക്കുകയാണല്ലോ.
ഉം
പുള്ളിക്ക് ക്ഷമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷമയുള്ള ഒരാളാണ്.
ഉം
അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഏകദേശം ഒരു പത്ത് മാസം ഒരു വർഷത്തോളം നമ്മൾ സ്ക്രിപ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഡ്രാഫ്റ്റ്, ഈ എഴുതിയ ഡ്രാഫ്റ്റിൽ തന്നെ ആവശ്യമില്ലാത്തത് നിർദാക്ഷിണ്യം തള്ളാൻ പറയുക. ഇപ്പം എനിക്കാണെങ്കിൽ എഴുതിയ സാധനം കളയാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഓരോ സീനും പ്രിയപ്പെട്ടതാണ്.
ഉം ഉം
പിന്നെ അതോടനുബന്ധപ്പെട്ട് ഇത് റിപ്പീറ്റഡായിട്ട് വായിക്കുക. അപ്പോൾ എനിക്കാണെങ്കിൽ രഞ്ജി പണിക്കർ സാർ, രഞ്ജിത്തേൻ്റെ ഒക്കെ പരിപാടികളൊക്കെ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ചില സാധനങ്ങൾ നമുക്കറിയാം.
ഉം ഉം
അത് നമുക്ക് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ തമിഴ് പറയുന്നു, തിരിച്ച് മലയാളം പറയുന്നു, വർക്കാവുന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. എല്ലാം ഇത് കയറി കിട്ടി. പിന്നെ അതിനേക്കാളൊക്കെ എത്രയോ മികച്ചതായിട്ട് റോബി എടുത്തു വെച്ചു.
ഉം ഉം
അത് നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഹത്തോണയും ബമ്പീഹമായിട്ട് കുതിച്ചു പായുന്ന ജീപ്പെന്ന് പറ എഴുതിയാൽ മതി.
ഉം ഉം ഉം.
അപ്പോൾ ഒരു ലോറി വരുന്നു, അതിനിടയിൽ തന്നെ ഒരു കാരണവശാലും കയറിപ്പോകാൻ പറ്റാ പറ്റാത്ത ജീപ്പ്. പക്ഷേ അവിടെ നിന്ന് ജയൻ വേണ്ടാന്ന് പറയുമ്പോഴും അതിനെ വകവയ്ക്കാതെ മുമ്പോട്ട് ജീപ്പുമായി കുതിച്ചു പായുന്ന ജോർജ് എന്ന് പറ എഴുതി വെച്ചാൽ മതി. പക്ഷെ അത് എടുക്കണമെങ്കിൽ അപ്പുറത്ത് ലോറി വരണം, ഇപ്പോൾ ഇവിടെ ലോറി പോകണം, ഈ ലോറി ഓവർടേക്ക് ചെയ്യണം, അങ്ങനെ അല്ല.
ഉം.
ഒരു വിഷ്വൽ ഇമേജറിയും കൂടി പ്രധാനമാണ്.
മരണം. ആ പിന്നല്ലാണ്ട് അത് നമുക്കുള്ളതിനേക്കാൾ ഒരുപാട് മുകളിലാണ് അയാൾ ഡയറക്ടറായി മാറിയത്.
ഉം, ഉം.
അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക, ഇപ്പോൾ എല്ലാ ജീവിതത്തിനും ഒരു പരിസമാപ്തി എത്തി. ഇപ്പോൾ അച്ഛൻ്റെ ആണെന്നുണ്ടെങ്കിലും പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി ഇത് വിജയിക്കണ സമയത്ത് അച്ഛനും അച്ഛനമ്മ ഉണ്ടല്ലോ, അതല്ലേ ഏറ്റവും പ്രൈസ്ലെസ് മൂമെൻറ്റ്.
നൈസ്. പിന്നെ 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 പിന്നെ
അതിന് മുകളിൽ വേറൊന്നുമില്ല.
ഏഹ്, അടുത്ത വ്യക്തി രാജേഷ് പിള്ളയാണ്.
ആ ആ
ഏഹ്, എനിക്ക് തോന്നുന്നു ആ, മരണവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ളൊരു വശം സംസാരിച്ചതും അതിൻ്റെ പേരിൽ ഒരുപാട് ഏഹ്, അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം.
യോ അത് ആ അതെ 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 അതെ
എന്നാൽ പോലും ആ- എനിക്ക് തോന്നുന്നു അ- അങ്ങനെ ശാസ്ത്രീയ വശം സംസാരിക്കാന്ന് വെച്ച് സംസാരിച്ചതാവണമെന്നില്ല, ചിലപ്പോൾ ആ മനുഷ്യനോടുള്ള ഇഷ്ടം കൊണ്ട് കൂടി മനസ്സ് തുറന്നതായിരിക്കണം.
ആ ആ അത് എന്ന് വെച്ചാൽ ആ എന്ന് വെച്ചാൽ ഇങ്ങനെ ആ സമയത്ത് രാജേഷേട്ടൻ്റെ വളരെ അടുത്തൊരു മാ സുഹൃത്തായ മാധ്യമപ്രവർത്തകൻ, ഞാനത് പേര് പറഞ്ഞില്ല, പുള്ളി പറഞ്ഞു റോണി ഇങ്ങനെ പുള്ളി ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ മരണം സംഭവിച്ചത് എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ റോണി എന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് രാജേഷേട്ടൻ ഈ കോക്ക് കുടിച്ചാണ് മരിച്ചതെന്നുള്ള സാധനം സിനിമയിലിടെ തന്നെ സിനിമാക്കാരനെ പറഞ്ഞ് നടക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ പുള്ളി ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളല്ല.
ഉം.
പിന്നെ ഈ പറഞ്ഞ തന്നെ സിറോസിസിന് തന്നെ ആൽക്കഹോളിക് സിറോസിസ് ഉണ്ട്, നോൺ ആൽക്കഹോളിക്കും ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ തായ് വഴി അല്ലെങ്കിൽ അമ്മ വഴി കിട്ടിയതാണ് ഈ അസുഖം, ആ ഹെറിഡിറ്ററിയായിട്ട്.
ഉം. ഹെറിഡിറ്ററി.
അപ്പോൾ അതിനോടൊപ്പം തന്നെ പുള്ളിയുടെ ഒരു കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ വ്യായാമമില്ലായ്മയും അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാത്തത് ഒരു ഒരു പക്ഷെ ഇതിൻ്റെ അന്ത്യം എന്ന് പറയണത് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ്.
ഉം. Okay okay okay.
അപ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞ വ്യക്തി പറയാണ് ഞാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിഷ്ണുവിൻ്റെ ബാങ്കിൽ അഞ്ഞൂറ് കോടി ഉണ്ടെങ്കിൽ വിഷ്ണു സമ്മതിക്കില്ലെങ്കിൽ വിഷ്ണു മരിക്കും.
Yes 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 yes.
വിഷ്ണുവിൻ്റെ bank bank balance അഞ്ഞൂറ് കോടി എന്ന് വിചാരിക്കാം. പക്ഷെ വിഷ്ണു പറയണ ചേട്ടാ എനിക്ക് പേടിയാണ്, എനിക്ക് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം, ഉം.
എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. അപ്പം എനിക്ക് അന്നാ മനസ്സിലായത് ചിലർക്ക് ഇങ്ങനെ ഭയമുണ്ട് എന്നുള്ളൊരു സാധനം, ആ സർജറിയോട് ഭയമുണ്ട്.
സർജറികളോടൊക്കെ. ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് കമലഹാസൻ സാറാണെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഇനീഷ്യേറ്റീവൊക്കെ എടുത്ത് ചെയ്തിരുന്നത്.
ഉം. ആ, അതെ അതെ അതെ.
പക്ഷെ പിന്നെ രാജേഷേട്ടൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡോ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പ്രതിരോധം ഭയങ്കരമായിട്ട് കുറയും, ശരീരത്തിൻ്റെ പ്രതിരോധം.
ഉം, ഉം.
അപ്പം അതും കൂടി വന്നു കഴിഞ്ഞ് പുള്ളിക്ക് ആ വേട്ട എന്നുള്ള സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഇട്ടിരുന്ന് പിന്നെ പുള്ളി അങ്ങോട്ട് ഭയങ്കരമായിട്ട് മോശമായി. ട്രിവാൻഡ്രത്തെ എൻ്റെ വർക്കിനൊക്കെ പോയിട്ട് വന്നതോട് ഭയങ്കരമായിട്ട് മോശമായി. പുള്ളിയുടെ എത്തുമ്പോഴേക്കും പുള്ളി ആകെ പുള്ളി സെപ്റ്റിസീമിയ അടിച്ചു. പുള്ളിയുടെ ശരീരത്തിൽ ഒരുപാടടുത്ത് പഴുപ്പും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും വന്ന് പിന്നെ കിടന്നപ്പോഴേക്കും പുള്ളി റിക്കൂപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഏ, രാ- രാജേഷ് പക്ഷേ അത്, ഏ, റോണിക്ക് തന്നിട്ടുണ്ടായിരുന്ന ആ വേഷം ഉണ്ടല്ലോ ട്രാഫിക്കിൽ, അത് വളരെ ക്രൂഷ്യലാണ്.
ആ
വളരെ ക്രൂഷ്യൽ ഇൻ സെൻസ് ഒരു സൂപ്പർ സ്റ്റാറും ആ മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പിലെ ആ ഒരു പൊള്ളത്തരം എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ വേണം. അത് കൺസിഡറബിളി തുടക്കക്കാരനും കൂടിയാണ്.
ആ എന്നെ സഞ്ജയേട്ടൻ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്ന വേഷം ഇപ്പോൾ പറഞ്ഞതിന് വിവാദമാവും ചോദിച്ചാൽ എനിക്കറിയില്ല.
അപ്പോൾ
സഞ്ജയേട്ടന് ഭയങ്കരമായിട്ട് എൻ്റെ ഒരു പൊട്ടൻഷ്യലിൽ വിശ്വാസമുള്ള ഒരാളാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ പെട്ടെന്ന് ഞാനിപ്പോൾ കള്ളം പറഞ്ഞില്ല പോലും ഞാൻ കള്ളം പറയാൻ പോണെന്ന് വിഷ്ണുവിന് മനസ്സിലാവും.
ഓക്കെ. ആ ആ ആ ആ
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. ഇപ്പോൾ വിഷ്ണു പറയണ ഒരു ചോദ്യം ചോദിച്ചു, എനിക്ക് ദേഷ്യം വന്നു.
അത് മുഖത്തറിയാം.
ഇപ്പോൾ ആ മുഖത്തറിയാം, കറക്റ്റ്. അതാണ് എൻ്റെ അതാണ് എൻ്റെ പ്രശ്നം.
ആ, അത് അതെനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ അഭിമുഖത്ത് അല്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആ അതാ അതാണ് എൻ്റെ പ്രശ്നം. നമ്മൾ മിണ്ടി.
ആ ആ
അപ്പം എൻ്റെ അടുത്ത് എൻ്റെ വൈഫ് പറയും, വെറുതെ അല്ല നടനായി മാറിയെന്ന് പറയും.
<laughs> ആ ആ
കാരണം വെച്ചാൽ അത് പറയണ്ട. അപ്പോൾ വിഷ്ണു പറയും, ആ ഇത് ഇയാളെന്ത് ഇങ്ങനെ, അപ്പോൾ നമ്മളൊന്നും മിണ്ടില്ല പോലും.
ആ ആ
അപ്പോൾ സഞ്ജേട്ടൻ എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് എന്നെ ഒരു ഓഡിഷൻ പോലെ എടുക്കണേക്കുള്ള ഒരു സഞ്ജേട്ടൻ കുറേ സംസാരിച്ചപ്പോൾ എന്നെ എന്ന് കാസ്റ്റ് ചെയ്യുന്ന സഞ്ജേട്ടൻ കാസ്റ്റ് ചെയ്യുന്നത് അനൂപേന്റെ ക്യാരക്ടറിനായിരുന്നു.
വൗ.
ആ അനൂപേട്ടൻ്റെ ക്യാരക്ടറിനെ കാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് പിന്നെ രാജേഷേട്ടൻ ഇങ്ങനെ, രാജേഷേട്ടനും ശരിക്കും ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ്.
പിന്നെ പിന്നെ പിന്നെ
രാജേഷേട്ടൻ ആ പടം ഒന്ന് തട്ടേക്കയറ്റാൻ വേണ്ടി പലയിടത്ത് പറയുന്നു, പല പ്രൊഡ്യൂസേഴ്സ് മാറിക്കളയുന്നു.
യെസ് യെസ്.
ഞാൻ തന്നെ കാലിക്കറ്റുള്ള വലിയൊരു കമ്പനി, ഞാൻ പറയണില്ല, ഇന്നിപ്പോൾ ആ കമ്പനിയിൽ ഞാൻ പറഞ്ഞ് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ വരാമെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് മൊമെൻറ്റ് മാറിക്കളഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ പല ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്.
ഒരുപാട് അപമാനം നേരിട കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ ഒരുപാട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ്, അപ്പം ഞാൻ എന്നിട്ട് അവസാനം വിളിച്ച്, അല്ല റോണി ഇത് ശരിയൊന്നുമല്ല, മൂപ്പരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാന്നുള്ള പടമൊക്കെ വളരെ ബോറാണ് എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ബായ് നിങ്ങൾ വന്നൊന്ന് കേക്ക്, നിങ്ങൾ ചെയ്യണ്ട, പക്ഷെ നിങ്ങളിത് ഇത്രയും വരാൻ പിടിക്കാന്നൊക്കെ പറഞ്ഞ് ഇത്രയും ആഴ്ചകളായിട്ട് പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്ന് വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇൻസൾട്ടല്ലേ.
ഉം. സബ്ജക്റ്റ് കേക്ക്.
അല്ലേ വെറുതെ പിന്നെ എന്താ നമ്മൾ ചെയ്യാത്തൊരു സാധനത്തിൽ പിന്നെ അവിടെ വരേണ്ട കാര്യം എന്താ, എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ, അല്ല എന്തിനാ നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെ വരെ നിർ പോയി. പിന്നെ രാജേഷേട്ടൻ ആ സമയത്ത് അടുത്ത് പറഞ്ഞാടാ, ഞാൻ ഇത്രമാത്രം ഇഷ്യൂ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഞാൻ ആ വേഷം തന്നിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പ്രശ്നം വന്നാൽ അതും കൂടി ഞാൻ പറഞ്ഞു ചേട്ടൻ എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു അങ്ങനെ സഞ്ജയേട്ടൻ അത്രയും അങ്ങനെ ഈ പോലീസ് വേഷങ്ങൾ എങ്ങനെയോ എൻ്റെ പിന്നെ ഫസ്റ്റ് പോലീസ് വേഷം എന്ന് പറഞ്ഞത് അതും ഭയങ്കര ബുദ്ധിമുട്ടുള്ള വേഷമായിരുന്നു.
ഉം. പിന്നെ
പക്ഷെ എനിക്ക് ചെയ്യാമെന്ന് അറിയുന്നുണ്ടെങ്കിലും അന്ന് ലാലു ചേട്ടനാണ് എന്നെ ആദ്യമായിട്ട് എ സി പി ടോണി വർഗീസ് എന്നുള്ള ചേട്ടൻ, അയാളെ ഞാൻ തമ്മിൽ, അതും ബോബി ചേട്ടനും സഞ്ജയേട്ടൻ്റെയാണ്. സഞ്ജയേട്ടനും ബോബി ചേട്ടനും പിന്നെ നമുക്ക് പടം ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ പൊട്ടൻഷ്യൽ ഭയങ്കരമായിട്ട് വിശ്വാസമുള്ള റൈറ്റേഴ്സിൽ ഒരാളായിരുന്നു. അയാളെ ഞാൻ തമ്മിൽ നിർണായകം, ഇന്നലെ വരെ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. മലയാളത്തിൽ ഇറങ്ങിയ ഒരു വലിയ വിജയം നേടിയൊരു കുറ്റാന്വേഷണ സിനിമയിൽ ഒരു മെഡിക്കൽ സംബന്ധമായിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ വിവരങ്ങളും അത് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് റോണി ചേട്ടൻ ഭാഗമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമയിൽ റോണി ചേട്ടൻ അഭിനയിച്ചിട്ടില്ല. ആ, മനസ്സിലായോ?
ഉം. ഉം.
ആ, ആ, വളരെ അടുപ്പമുള്ളവരാണ് അതിൻ്റെ ചുറ്റുമുള്ളവരെല്ലാവരും.
ആ ആ ആ
ഏഹ് പക്ഷെ സാധാരണഗതിയിൽ അങ്ങനെ അങ്ങനത്തെ ഒരു സിനിമയിൽ ഏഹ് റോണി ചേട്ടന് ഭാഗമാവാനുള്ള സാധ്യതയുണ്ട്, അതിനുള്ള കഥാപാത്രമുണ്ട്.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി പടം മനസ്സിലായി.
ആ, അപ്പൊ അങ്ങനെ അങ്ങനെ അത് അത് പിന്നെ വ- എന്താ പറയാ, യൂസ് ചെയ്യാന്നല്ല ഞാൻ പറയുന്നത്, എന്നെ അങ്ങനെ കാസ്റ്റ് ചെയ്യേണ്ടതായിരുന്നില്ലേ, അങ്ങനെയൊക്കെ ചോ- അങ്ങനെ ചിന്തകളൊന്നും ഉണ്ടാവില്ല.
ഉം, ഉം, ഉം. ആ അത് അല്ല വിഷ്ണു, എന്താ കാര്യം എന്ന് വെച്ചാൽ ബേസിക്കലി ഈ അഭിനയിക്കാനുള്ള കൊതിയാണ് ഇതിനൊക്കെ കാരണം.
ഉം.
അപ്പോൾ എനിക്ക് ഇപ്പോൾ വിഷ്ണു ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു കഥാപാത്രം പറയുകയാണ്, മേ ബി ഇത് ആൾക്കാർക്ക് ഇത് ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് തോന്നാം, അഹങ്കാരമായിട്ട് തോന്നാം.
ഉം. ഉം.
വിഷ്ണു ഇപ്പോൾ ഒരു കഥാപാത്രം പറയാണ്. ഫോർ എക്സാമ്പിൾ, ഇതിൻ്റെ താഴെ ഈ ഈ ഈ ഫ്ലോറിൻ്റെ താഴെ ഒരു എന്താ പറയുക, ഒരു ചെറു ജോലി ചെയ്യുന്ന എന്തെങ്കിലും ഒരു മനുഷ്യൻ, മേ ബി ഒരു പാൻകട നടത്തുന്ന ഒരാളായിരിക്കാം, ചായക്കട നടത്തുന്ന ആളായിരിക്കാം.
ഉം. ഉം. ഉം.
ആ ചായക്കട നടത്തുന്ന ആ ആ കടയിൽ ഒരു മൂന്ന് മിനിറ്റ് നേരത്തെ ഒരു കോൺവെർസേഷൻ വിഷ്ണുവിൻ്റെ അടുത്ത് എഴുതിത്തരാൻ പറഞ്ഞു, ഞാനിപ്പോൾ എഴുതിത്തരാം.
Okay okay.
അവിടെ എന്തൊക്കെയായിരിക്കും സംസാരിക്കുന്നത്, ആരൊക്കെ തമ്മിൽ എന്ത് കോൺവെർസേഷൻ നടക്കും, എന്തൊക്കെ എക്സ്ചേഞ്ചുകൾ നടക്കുന്നു, എനിക്ക് എഴുതിത്തരാൻ പറ്റും.
ഉം.
അപ്പോൾ ചിലയിടത്ത് നമ്മളോട് ചോദിക്കും ഇങ്ങനെ എന്ന് വെച്ചാൽ, വിഷ്ണു പറഞ്ഞ പടത്തിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, അത് ഭയങ്കര, അത് എനിക്ക് വിഷ്ണു എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
ഉം. ഉം.
അപ്പം അതിനകത്ത് ഒരു മുഖ്യ കഥാപാത്രം എനിക്ക് ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ ആ എന്ന് വെച്ചാൽ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ വ്യക്തികളിലൊരാൾ അദ്ദേഹം പറഞ്ഞു അത് നല്ല സജഷനാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനൊരു പരിപാടി നമുക്കത് പിടിച്ചു പോകുന്നുണ്ടെങ്കിൽ നന്നായിരുന്നു, അതിങ്ങനെ ഒരു പരിപാടി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ അത് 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 ചെയ്ത് അതങ്ങനെ പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ഓക്കെ പറഞ്ഞ് പിന്നെ ബാക്കി അതിൻ്റെ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം, അതിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞ്.
ഉം.
അപ്പോൾ ആ വ്യക്തിയെ എങ്ങനെ ഇപ്പോൾ മറ്റേ എന്താ അയാൾ ചെയ്യുന്ന ഹാംഫുൾനെസ് എന്താണ്, അയാളെ എങ്ങനെ കൊല്ലണം, ആ കൊല്ലുന്ന രീതി എന്താണ്, അതെല്ലാം നമ്മൾ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ കുറേ പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് സീനെ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാൻ ചെയ്തോട്ടേന്ന് ചോദിച്ചു, ഓക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആ പരിപാടി പിന്നെ നമ്മളതിൻ്റെ ആ കഥാപാത്രമായിട്ട് മാറാൻ വേണ്ടി ഞാൻ എൻ്റെ മേക്കപ്പൊക്കെ ചെയ്ത് ഞാൻ വഴിയിൽ കുത്തിയിരിക്കുകയൊക്കെ ചെയ്തു. ആ നമ്മൾ അപ്പോൾ അങ്ങനെ എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു കഥ ഞാൻ പറഞ്ഞ ഡീറ്റെയിൽസിലേക്ക് പോകും.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അങ്ങനെ പോയിരുന്നിട്ട് അവസാനം പിന്നെ ഇതില്ലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തകർന്നൊരു തകർച്ചയുണ്ട്. അപ്പോൾ ഇത് ഒരു തവണ ഷൈൻ ടോം എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ തനിക്ക് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഷൈൻ ടോം എൻ്റെ അടുത്ത് ഈ കഥ എൻ്റെ അടുത്ത് പറയുക. എന്നിട്ട് ഷൈൻ ടോം ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഷൈനെ നമ്മൾ എന്ത് ബന്ധം ബന്ധം വെച്ച് പറയാണ്, അത് എനിക്ക് ഭയങ്കര വേദനാജനമായ ഒരു കഥയാണത്. ഷൈൻ ഈ കാര്യം എൻ്റെ അടുത്ത് ഇനി പറഞ്ഞാൽ എൻ്റെ സ്വഭാവം ഇതായിരിക്കില്ല കേട്ടെന്ന് പറഞ്ഞു. അവിടെ നിർത്തി. അങ്ങനെയുള്ള ബന്ധമൊക്കെ ഉണ്ട് ഞങ്ങൾ തമ്മിൽ. ഞാൻ പറഞ്ഞു ചേട്ടാ നിനക്ക് നിൻ്റെ അടുത്ത് പറഞ്ഞവനത് എന്ത് രീതിയിലാണ് പറഞ്ഞത് എനിക്കറിയില്ല, നിനക്ക് ഭയങ്കര ഹാസ്യമായിട്ട് തോന്നിയിട്ടുണ്ട്, പക്ഷേ എനിക്കത് പരമ എനിക്ക് ഹാസ്യമല്ല, എൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എപ്പിസോഡാണെന്ന് നീ പറഞ്ഞു. ഷൈൻ ഇനി എൻ്റെ അടുത്ത് ആവർത്തിക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. പക്ഷേ വിഷ്ണു പറഞ്ഞ സംഭവം എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതങ്ങനെ വിഷ്ണു കണ്ട് വളരെ ചുരുക്കം പേർക്ക് അറിയാവുന്നൊരു പരിപാടിയാണത്.
<laughs>
അല്ല ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്ക് അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളൊക്കെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ണൂർ സ്ക്വാഡിന് ഗുണകരമായിട്ടുണ്ട് എനിക്ക്.
അനുഭവങ്ങളാണ്. ഉം. ഉം. ഉം.
നമുക്കതങ്ങനെ എഴുതാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി പ്ലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് വർക്കാവുന്നുള്ള കാര്യമൊക്കെ. ബേസിക്കലി ആ കൊലക്കേസ് എന്ന് പറയണത് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ നടന്ന ആ കൊലക്കേസ് എന്ന് പറയണത് ബോംബെ വരെ ഈ ടീം പോയി, ജീപ്പിൽ പോയി, പിന്നെ അവിടെ നിന്ന് അവർ ട്രെയിനിൽ മറ്റൊരു ബസ്സിൽ ഇറങ്ങുന്നതിനേക്കാൾ മുമ്പ് അവിടെ ഇറങ്ങി പിടിച്ചു. ഇതാണ് ഇതിൻ്റെ പരിപാടി.
ഉം. ഉം. ഉം.
പക്ഷേ ആ പതിനാറ് ദിവസം നടക്കുന്ന ആ യാത്ര ഒരിക്കലും അവരെ പിടിക്കാൻ പറ്റുന്ന ഒരു മറ്റേ ഇതിൻ്റെ പോലീസിലെ ഉന്നത അധികാരികൾ പോലും പ്രതീക്ഷയില്ല.
ഉം. ഉം. Okay okay okay.
അതാണ് ആ കേസിൻ്റെ പഞ്ച്.
Okay okay.
അപ്പോൾ നമുക്കന്ന് ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ കുറേ പേരൊക്കെ ഭയങ്കര നിർദാക്ഷിണ്യം പറയുന്നുണ്ട് ഇത് തീരൻ്റെ റീമേക്കല്ലേ, നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്.
ഓ, അതെങ്ങനെ തീരന്റെ റീമേക്ക് ആവും?
തീരൻ്റെ റീമേക്ക് നമുക്ക് എന്തെങ്കിലും പറയണമല്ലോ, നമുക്ക് ക്രോസ് കൺട്രി പെർസ്യൂട്ട് ആണല്ലോ.
ആ ആ. അതെ അതെ അതെ. ആ.
അപ്പോൾ ഇവിടെ നിന്ന് നടത്തി കൊലപാതകം നടത്തി പോകുന്ന പ്രതികളെ അവിടെ ചെന്ന് പൊക്കിയിട്ട് വരുന്നതാണല്ലോ അതിൻ്റെ പരിപാടി.